നമ്മുടെ നാട്ടിൽ ബുദ്ധിയുള്ളവർ മാത്രം വളരെ സ്പീഡിൽ ഓടി ഓടി കാര്യങ്ങൾ നേടുന്നു. കുറച്ച് പിന്നാക്കം നിൽക്കുന്നവർ ആ ഓട്ടത്തിലെത്താൻ പറ്റാതെ തളർന്നു പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? എന്നാൽ എല്ലാവരെയും ചേർത്തുകൊണ്ട്, എല്ലാവരെയും കൈപിടിച്ചുകൊണ്ട്, എല്ലാവരെയും ഒരു സമത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലോകം. അങ്ങനെ ഇരിക്കെ ഭിന്നശേഷിയുള്ള കുട്ടികൾ, അവർക്ക് ചില കാര്യങ്ങളിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ മറ്റു ചില കാര്യങ്ങളിൽ അവർക്ക് ഗംഭീരമായിട്ട് അവരുടെ കഴിവുകളെ ഉപയോഗിക്കാനും സാധിക്കും. ഓരോരുത്തരും വ്യത്യസ്തരാണ്. അവർക്ക് വ്യത്യസ്തരായ രായതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് പരിചരണവും പരിശീലനവും ഒക്കെ ആവശ്യമാണ്. നമ്മുടെ ഗവൺമെൻറ് സാമൂഹ്യനീതി വകുപ്പും കൂടെ ചേർന്ന് ഏറ്റവും സുന്ദരമായ ഒരു പ്രോജക്റ്റ്, അൻപ് എന്നാണ് അതിൻ്റെ പേര്. അൻപ് എന്ന് വെച്ചാൽ സ്നേഹം. ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാംസ്, ഒരുപാട് പരിപാടികളാണ് അവരൊരുമിച്ച് നടത്തുന്നത്. തുല്യതയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് കുട്ടികളെ അവരുടെ പരമാവധി കഴിവ്, ബൗദ്ധികമായി പിന്നാക്കം നിൽക്കുന്നവരെ, ഇൻ്റലക്ച്വലി ബാക്ക്വേർഡായിട്ട് നിൽക്കുന്നവരെ പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാൻ, അവരുടെ കഴിവുകൾ പരമാവധി ഉപയോഗിക്കാൻ അവരെ സജ്ജമാക്കുന്ന ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഈ ഒരു ക്യാമ്പയിൻ, അതിൽ ഞാനും പങ്കുചേരുന്നു. ഒരുപാട് സന്തോഷം.